ആ, ഇതാര്? അടുക്കളയാണെങ്കിലും ഭയങ്കര സുന്ദരിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. എടി, നിന്റെ ഈ ചുരിദാറിന്റെ കഴുത്തിലെ ഡിസൈനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് എവിടുന്ന് വാങ്ങിച്ചായിരുന്നു?
3-4 വർഷമായിട്ട് ഞാൻ ഈ ചുരിദാർ ഇടുന്നുണ്ട്. ഇന്നാണോ നിങ്ങൾ ഈ കഴുത്തിന്റെ ഡിസൈൻ കാണുന്നത്? വലുതായിട്ടങ്ങ് പതപ്പിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ അങ്ങ് പറ.
അതെ, ഇന്ന് ഇച്ചിരി മീൻ മേടിച്ചാലോ?
എപ്പോഴാ വരുന്നത് നിങ്ങളുടെ അമ്മ?
ആര്? വിളിച്ചായിരുന്നു, ഇറങ്ങി ഉച്ചയാവുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞു.
പതപ്പീര് കണ്ടപ്പോഴേ മനസ്സിലായി. കഴിഞ്ഞ ആഴ്ചയല്ലേ അവരിങ്ങോട്ട് വന്നത്. എപ്പോഴെപ്പോഴും വരാൻ ഇവിടെ വല്ല നിധി വല്ലതും കുഴിച്ചിട്ടിട്ടുണ്ടോ?
എന്നാ പോയി മീൻ മേടിച്ചോണ്ട് വരാവേ.
നിന്നെ നിന്നെ ഇവിടെ ഇപ്പൊ മീനൊന്നും മേടിക്കണ്ട, ഉള്ളത് കൂട്ടിയാ മതി.
എടി, വല്ലപ്പോഴും വരുന്ന ഇല്ലയോടി.
ഞാനുമേ വല്ലപ്പോഴും ഇല്ലേ അങ്ങോട്ട് പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ ചെന്നപ്പോഴേ എനിക്ക് ചമ്മന്തിയും ചോറും മാത്രമാ തന്നത്. എനിക്കതേ നല്ല സങ്കടമായി. അപ്പുറത്തൊരു കടയുള്ളതല്ലയോ, അവിടുന്ന് ഒരു ഉണക്കമീൻ, അത് മാത്രം മതി, പച്ചമീൻ വേണ്ട, അതെങ്കിലും ഒന്ന് ചുട്ട് തന്നായിരുന്നെങ്കിലേ എനിക്ക് നല്ല സന്തോഷമായേനെ. അത് തന്നെയല്ല, ഞാൻ അവിടെ ചെന്നപ്പോഴേ അവിടുത്തെ കുഞ്ഞിനെ ഒന്ന് എടുത്തു. അപ്പൊ അമ്മ എന്തു പറഞ്ഞെന്നറിയാവോ? ഇപ്പൊ കുഞ്ഞിനെ എടുക്കരുതെന്ന്. എനിക്ക് ചെറിയൊരു മൂക്കൊലിപ്പും ചുമയും തുമ്മലും മാത്രമേ ഉള്ളായിരുന്നു. എന്നിട്ടും എന്നോട് പറഞ്ഞു കുഞ്ഞിനെ എടുക്കരുതെന്ന്. അതെനിക്ക് എന്റെ ഈ നെഞ്ചത്ത് സൂചി കുത്തി പോലെ കൊണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറി ഇരുന്നപ്പോഴേ എന്റെ മൂക്കിൽ നിന്ന് അങ്ങ് ഒലിക്കുമായിരുന്നു. ഞാൻ അവിടെ കിടന്നൊരു തുണി എടുത്തൊന്ന് മൂക്ക് പിഴിഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെ ഉള്ളവരെല്ലാം കൂടെ അങ്ങ് മേളമായി, കൊച്ചിന്റെ തുണി എടുത്താണോ മൂക്ക് പിഴിയുന്നതെന്നും പറഞ്ഞുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എനിക്കും ഇല്ലയോ ഒരു കുഞ്ഞ്, എനിക്കെന്തോ വിവരമൊന്നുമില്ലയോ? കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ പറ്റി നല്ല ബോധം എനിക്കും ഉണ്ട്.
കറക്റ്റാ.
ഇനി നിങ്ങൾ പറ, ഞാൻ മീൻ കൂട്ടാൻ വെച്ച് കൊടുക്കണോ? ഞാൻ കൊടുക്കത്തില്ല, ചമ്മന്തി മാത്രം അരച്ചു കൊടുക്കത്തുള്ളൂ.
ഇതാ അമ്മ വിളിക്കുന്നു. ഹലോ അമ്മേ, ആ എവിടെ എത്തി? ആ ഹാ ഹാ, മീനോ? അമ്മേ, മീനൊക്കെ ഇപ്പൊ ഭയങ്കര തീ പിടിച്ച വിലയാ. ട്രോളിങ് നടക്കുമെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലയോ? എന്തോ? ഇല്ലില്ലില്ലില്ല അമ്മ ഒന്ന് പോയെ ചുമ്മാ. ഞാൻ ഇവിടെ ഈ എന്താ പറയാ, ഈ വലിയ വില കൊടുത്ത് മീനൊന്നും ഞാൻ മേടിക്കത്തില്ല, ഞാൻ മേടിക്കത്തില്ല. ഇല്ല, കാര്യം എന്തിനാ ഈ തീ പിടിച്ച വില കൊടുത്ത് മീൻ മേടിച്ചിട്ട് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? പറ്റത്തില്ല, മീൻ മേടിക്കത്തില്ല. മീൻ ഇല്ലാതൊക്കെ ഉണ്ണാൻ പറ്റുമെങ്കിൽ ഉണ്ടാ മതി. ഇല്ല ഇല്ല, ശരി ശരി, ഇനി വാ.
എന്റെ മൊബൈൽ അടിക്കുന്നല്ലോ, നിങ്ങളുടെ അമ്മയാ വിളിക്കുന്നത്. ഇപ്പൊ എന്തിനാ എന്നെ വിളിക്കുന്നത്? ഹലോ അമ്മേ.
ഹലോ മോളെ.
അമ്മ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞല്ലോ.
അയ്യോ ഒന്നും പറയണ്ട, ഞാൻ എന്റെ മോനെ ഒന്ന് വിളിച്ച് അവന്റെ അടുത്ത് ഒരു ഇച്ചിരി മീൻ തരുന്ന കാര്യം പറഞ്ഞപ്പോ അവൻ പറയണേ മീൻ ഇവിടെ തീ പിടിച്ച വിലയാണ്, ട്രോളിംഗ് ആണ് പോലും.
അമ്മ എന്തിനാ അങ്ങനെ വിളിച്ച് എന്നെ വിളിച്ചാ പോരായിരുന്നോ?
എന്താ ചെയ്യാനാ മോളെ?
അമ്മയ്ക്ക് മീനിനേക്കാൾ ഇഷ്ടം ചിക്കൻ അല്ലേ? ഞാൻ ചിക്കൻ മേടിക്കാം കേട്ടോ.
ആ,
അമ്മയ്ക്ക് ചിക്കൻ വറക്കണോ കറി വെക്കണോ?
എനിക്ക് കറിയാ മോളെ ഇഷ്ടം.
ആ ശരി, ഞാൻ കറി വെച്ച് വെക്കാം കേട്ടോ. അമ്മ വേഗം വാ കേട്ടോ, വെയിലൊന്നും കൊള്ളാതെ പെട്ടെന്ന് വരണേ.
ശരി മോളെ, ഓക്കെ.
ആ ശരി അമ്മ, ഓക്കെ. നിങ്ങളിത് നോക്കൂത്തി പോലെ നിൽക്കുന്ന, പോയി ചിക്കൻ മേടിച്ചോണ്ടോ മനുഷ്യ.
ചിക്കൻ മേടിക്കണമെന്നാണോ അതോ മേടിക്കണ്ടെന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലയോ? മേടിക്കണം.
മേടിക്കണമെന്ന് തന്നെ അല്ലയോ?
ഇനി ഇവിടെ കാണാൻ നോക്കിയെന്നല്ല, പോയി മേടിച്ചോണ്ടോ മനുഷ്യ.
ആ, എന്നാ ചിക്കൻ. ചിക്കൻ എന്താ ഇത്?
നല്ല മുളകും കുരുമുളകും ഒക്കെ ഇട്ട് വറുത്തിട്ടുണ്ട്.
ആ, ഇട്ട് വറുത്തോ? കൂട്ടാൻ വെച്ചല്ലേ വേണമെന്ന് പറഞ്ഞേ? എന്നോട് അത് പ്രത്യേകം പറഞ്ഞില്ലേ അമ്മ?
ആ നിങ്ങളിപ്പോ ഇങ്ങനെ തന്നെ പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചിക്കനെ കവറിനകത്തിൽ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തുവാന്ന് വെച്ചാ പോയി ചെയ്തു.
ഏ?
മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട കൂത്ത്.